ഞാൻ ആക്ച്വലി MSW ആണ്. MSW community development ആയിരുന്നു. അത് കഴിഞ്ഞ് PhD എടുത്തത് സോഷ്യൽ വർക്കിലാണ്. അതിനുശേഷം ഞാൻ ILO, UNDP, UNDRS തുടങ്ങിയ ഇന്റർനാഷണൽ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്തു. HIV AIDS control പ്രോജക്റ്റിൽ, നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്തു. അങ്ങനെ വ്യത്യസ്തമായ കുറേ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ കയറിയത്. അപ്പോൾ അങ്ങനെ പല ഭാഗങ്ങളിൽ സെക്സ് വർക്കേഴ്സിന്റെ ഇടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, HIV പോസിറ്റീവ്സിന്റെ ഇടയിലുണ്ട്, ഹോമോസെക്ഷൽസിന്റെ ഇടയിലുണ്ട്, ഹാൻഡിക്രാഫ്റ്റ്സ്മാന്മാരുടെ ഇടയിലുണ്ട്, അഗ്രികൾച്ചേഴ്സിന്റെ ഇടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാമൂഹ്യ മീഡിയ പറയുമ്പോൾ ചിലരെന്നെ കളിയാക്കാൻ വേണ്ടി ചുരുക്കി, അവന് ഭൂമിയുടെ താഴെയുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും അവന് അഭിപ്രായമുണ്ട്, അവനൊരു വിജ്ഞാന ഭണ്ഡാരമാണ് എന്നൊക്കെ പറയുമ്പോൾ, അതിനെ ഞാനങ്ങനെ ആണെന്നൊക്കെ വന്ന് അവകാശപ്പെടുന്നില്ലെങ്കിലും, ഇല്ല, നമ്മൾ സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗിക്കുന്നില്ല, ഈ വിനീതനായ മനുഷ്യൻ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തൊട്ട് തൊട്ട് പോയിട്ടുണ്ട്.
എല്ലാം UN ഏജൻസികളായിരുന്നു അല്ലേ?
എല്ലാ UN ഏജൻസികളായി. പിന്നെ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടും പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടും പത്രപ്രവർത്തക യൂണിയനുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധിയായ പ്രോജക്റ്റുകൾ, നമ്മുടെ പപ്പൻ ചേട്ടനൊക്കെ ഉണ്ടല്ലോ മാധ്യമത്തിലുണ്ടായിരുന്ന, അദ്ദേഹവുമായിട്ടൊക്കെ ചേർന്ന് പല പ്രോജക്റ്റുകളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
എന്റെ റേഡിയോ എന്ന് പറഞ്ഞ റേഡിയോ.
കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുണ്ട്, ഒരു കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ റൺ ചെയ്യുന്നു.
എല്ലാത്തിലും.
ABC Cargo and Courier, number one in GCC.